കർക്കിടക മാസത്തെ സ്വാഗതം ചെയ്ത് മുണ്ടും നേരിയതുമണിഞ്ഞ് ശാലീന സുന്ദരിയായി നടി ശിവദ. കർക്കിടക മാസാരംഭത്തിൽ ശിവദ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വടക്കാശ്ശേരി മനയിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. താരത്തിന്റെ ശാലീന ലുക്കിലുള്ള ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. അവതാരികയായി എത്തി മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനമുറപ്പിച്ച നായികയാണ് ശിവദ. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ വിശേഷങ്ങളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാറുണ്ട്. 2009-ൽ പുറത്തിറങ്ങിയ കേരള കഫേ എന്ന ചിത്രത്തിലൂടെയാണ് ശിവദ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. 2015-ൽ പുറത്തിറങ്ങിയ സൂസു സുതി വാത്മീകം എന്ന ചിത്രത്തിലൂടെ ഏറെ ശ്രദ്ധ നേടി. ലിവിംഗ് ടുഗദർ, ഇൻസ്പെക്ടർ ദാവൂദ് ഇബ്രാഹിം, ലക്ഷ്യം, അച്ചായൻസ്, രാമന്റെ ഏദൻ തോട്ടം, ശിക്കാരി ശംഭു, ജവാനും മുല്ലപ്പൂവും 2018 തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയ കഥാപാത്രങ്ങളും ശിവദ അവതരിപ്പിച്ചു. മുരളീകൃഷ്ണനാണ് ശിവദയുടെ പങ്കാളി. 2015-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു വിവാഹം. ഏകമകൾ അരുന്ധതി. നീണ്ട മുടിയുമായി ശാലീന സുന്ദരിയായാണ് പലപ്പോഴും ശിവദ സിനിമകളിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. എന്നാൽ അടുത്തിടെ ക്യാൻസർ രോഗികൾക്കായി ശിവദ മുടി മുറിച്ചു നൽകിയത് വാർത്തയായിരുന്നു.